വൈക്കം വൈദിക ധർമ്മ സംസ്ഥാൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ ആയുരാരോഗ്യ സൗഖ്യത്തിനായി കർക്കിടകമാസ ധന്വന്തരി ഹോമം ചാലപ്പറമ്പ് ഈസ്റ്റ് സെന്ററിൽ നടന്നു. ബ്രഹ്മചാരി തേജാമയ കാർമ്മികത്വം വഹിച്ചു.
ജീവിതം ധന്യമാക്കുന്നതിനും രോഗങ്ങൾ അകറ്റുന്നതിനും വേണ്ടിയാണ് ധന്വന്തരി ഹോമം നടത്തുന്നത്. രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കാട്ടുതീയാണ് ധന്വന്തരി എന്ന് ബ്രഹ്മചാരി തേജോമയ അഭിപ്രായപ്പെട്ടു.
രോഗങ്ങളൊക്കെ ഇന്ന് വനം പോലെയാണ്. ആ പേരില്ലാത്ത രോഗങ്ങളല്ലേ? നമ്മുടെ ആധുനിക ജീവിതത്തിനോടുള്ള നമ്മുടെ താല്പര്യം കാരണമാണ് ഇന്ന് രോഗങ്ങൾ വർദ്ധിച്ചിരിക്കുക. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങളാണ് ആളുകൾ. സ്വർണം അല്ലെ? പെട്ടെന്നാണ് നമുക്ക് അസുഖങ്ങൾ പിടിപെടുന്നത്. അത് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി കുറവാണ് ആളുകൾ. ഏഹ് അപ്പോൾ ലോകത്തിന്റെ ജര ജര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രായമാകുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും ശരീരത്തിന്, അതായത് ദേവന്മാർക്ക് മനുഷ്യന്മാരെ പോലെ ജരാനരകൾ ബാധിച്ചപ്പോൾ അതിനെ നീക്കിയ ആളാണ് ധന്വന്തരി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു ഇരുപത്തി അഞ്ച് വയസ്സുള്ള മുപ്പത് വയസ്സുള്ള ഒരു യുവാവ് യുവതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവര് വാർദ്ധക്യ സഹജമായ ഒരു ജീ ചിലപ്പോ അങ്ങനെയൊക്കെ കാണിക്കും. ഒരു ഉന്മേഷവും ഇല്ല, ഒരു ഉണർവില്ല, ഒരു സന്തോഷവും ഇല്ല, അല്ലെ? ഒരു എന്താ പറയാ, ഇറങ്ങിത്തിരിക്കാനൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക, മൊബൈൽ ഫോണൊക്കെ നോക്കിയിരിക്കുക.
ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകരായ സുനിൽ മനോജ്, രാധാകൃഷ്ണൻ, ചന്ദ്രശേഖരൻ, സിന്ധിൽ, സെന്ററിന്റെ വോളണ്ടിയർമാരായ മായ, രജനി പ്രസാദ് എന്നിവരുൾപ്പെടെ ഒട്ടനവധി ആർട്ട് ഓഫ് ലിവിംഗ് കുടുംബാംഗങ്ങൾ ഹോമത്തിൽ പങ്കെടുത്തു. I four U news, Vaikom.